നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Argentina ദേശീയ ടീമിനെ സംബന്ധിച്ചിടത്തോളം സമീപകാലത്ത് ഒരല്പം ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നിരുന്നു. അത് കളിക്കളത്തിലായിരുന്നില്ല, മറിച്ച് കളത്തിന് പുറത്തായിരുന്നു. അതായത് Argentina യുടെ പരിശീലകനായ Scaloni താൻ ആ ഒരു പരിശീലക സ്ഥാനം രാജിവെക്കുമെന്നുള്ളൊരു സൂചന നൽകിയിരുന്നു. അത് പിന്നീട് ഫുട്ബോൾ ലോകം വലിയ രൂപത്തിൽ ചർച്ച ചെയ്തു എന്നുള്ളതാണ്. പക്ഷേ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് Scaloni അടുത്ത Copa America യിലും Argentina യെ പരിശീലിപ്പിക്കാൻ പരിശീലക സ്ഥാനത്ത് ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. സ്കലോണിയുടെ ആ സ്റ്റേറ്റ്മെന്റിനെ കുറിച്ചും Messi യുടെ ഭാവിയെക്കുറിച്ചുമൊക്കെ അർജന്റീൻ ഇതിഹാസമായ Javier Zanetti ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ഇറ്റാലിയൻ വമ്പന്മാരായ ഇന്റർ മിലാന്റെ വൈസ് പ്രസിഡന്റ് കൂടിയാണ് Zanetti. അദ്ദേഹം സ്കലോണിയുടെ സ്റ്റേറ്റ്മെന്റിനെ കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്. സ്കലോണിയുടെ സ്റ്റേറ്റ്മെന്റ് വളരെയധികം സത്യസന്ധമായ ഒരു സ്റ്റേറ്റ്മെന്റ് ആയിക്കൊണ്ടാണ് എനിക്ക് തോന്നിയത്. വളരെ ഫ്രാങ്ക് ആയിക്കൊണ്ടും വളരെ ഓപ്പൺ ആയിക്കൊണ്ടും വളരെ ക്ലിയർ ആയിക്കൊണ്ടുമാണ് അദ്ദേഹം സംസാരിച്ചത്. ഒരുപാട് സമ്മർദ്ദങ്ങൾ അദ്ദേഹം Argentina ദേശീയ ടീമിൽ അനുഭവിക്കുന്നുണ്ട് എന്ന കാര്യം നമ്മൾ ഒരിക്കലും മറന്നുകൂടാ. അർജന്റീനക്കാർക്ക് സന്തോഷം നൽകാൻ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കോച്ചിങ് സ്റ്റാഫും ഒരുപാട് കാര്യങ്ങളെ തരണം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ചില സമയത്ത് നമ്മൾ പിറകിലേക്ക് നിൽക്കേണ്ട സമയം വന്നെത്തും. Argentina യുടെ ദേശീയ ടീമിന് നല്ലത് മാത്രമാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിന് പിറകിൽ ഞാൻ യാതൊരുവിധ ദുരുദ്ദേശവും കാണുന്നില്ല. ഇതാണ് സ്കലോണിയെക്കുറിച്ച് Zanetti ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതേസമയം Lionel Messi യെക്കുറിച്ചും ഇദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. അതിങ്ങനെയാണ്: Messi ഇപ്പോഴും ഫുട്ബോൾ തുടരാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അതാണ് എനിക്ക് കാണാൻ കഴിയുന്നത്. കളിക്കളത്തിൽ തുടരുക എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മികച്ച കാര്യം. പക്ഷേ അത് എത്രത്തോളം അദ്ദേഹം ആഗ്രഹിക്കുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചാണ് നിലകൊള്ളുന്നത്. ഇപ്പോഴും മികച്ച പ്രകടനം പുറത്തെടുക്കാൻ കഴിവുള്ള താരമാണ് Messi എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അമേരിക്കൻ ലീഗിലേക്ക് പോവാൻ എടുത്ത ആ ഒരു തീരുമാനം അത് വളരെ കൃത്യമാണ്. ഇനിയിപ്പോൾ Copa America വരുന്നു. അത് വളരെയധികം പ്രധാനപ്പെട്ട ഒരു പരീക്ഷണം തന്നെയായിരിക്കും. Messi അതിനുശേഷവും തുടരും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇതാണ് Zanetti ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, വരുന്ന ജൂൺ മാസത്തിലാണ് Copa America ടൂർണമെന്റ് അരങ്ങേറുക. അതിൻ്റെ ഫൈനൽ വരെ മുന്നേറാൻ Argentina യെ സംബന്ധിച്ചിടത്തോളം മുന്നിൽ വലിയ തടസ്സങ്ങൾ ഒന്നുമില്ല. ആ ഒരു Copa America കിരീടം നിലനിർത്തുക എന്നുള്ളതാണ് Argentina യുടെ ഏറ്റവും വലിയ ലക്ഷ്യം. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.